മജ്ലിസുന്നൂർ ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അമീർ ഉസ്താദ് Hasan Saqafi പൂക്കോട്ടവർകൾ ഉദ്ബോധനത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. الله سبحانه وتعالى വളരെ നല്ല ബറക്കത്തുള്ള ഈ സമയം റജബ് മാസമാണ്. അസറിന് ശേഷമുള്ള വളരെ പ്രധാനപ്പെട്ട സമയമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ അർത്ഥത്തിലും ഇജാബത്തിന്റെ ഘടകങ്ങൾ ഒത്തുനിൽക്കുന്ന ഈ സമയം ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമുദായത്തോട് ആദരിക്കാൻ കൽപ്പിച്ച ഒരു വലിയ വിഭാഗം, അതാണല്ലോ അസ്ഹാബുൽ ബദർ. അവരുടെ ഇസ്മുകൾ ചൊല്ലാനാണ് നാമൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട ഉസ്താദ് സാലിം ഫൈസിയുടെ ഒരു ആത്മീയതയിലേക്കുള്ള ഒരു നല്ല ഒരു പഠന ക്ലാസ്, ഇപ്പോൾ ബഹുമാനപ്പെട്ട ബഷീർ ദാരിയുടെ ഒരു ആമുഖം, അതുതന്നെയാണ് മജ്ലിസുന്നൂറിന്റെ ഈ സദസ്സിന്റെ ഒരു ആമുഖമായി നാം കാണേണ്ടത്. അതിനപ്പുറം ഒരു പ്രസംഗം എന്നുള്ളത് ഈ സമയത്ത് നാം ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നിമിഷങ്ങൾ അസ്മാഉൽ ബദർ ചൊല്ലുകയാണ്. ഉസ്താദുമാരാണ്, നല്ല അദബുള്ള മുതഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ ധാരാളം ഈ സദസ്സിലുണ്ട്. ഒരു ഉപദേശിക്കുകയാണ് എന്ന് തോന്നിപ്പോകരുത്. ഈ പരിശുദ്ധമായ ബൈത്തുകൾ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ നാവിലൂടെ നാം പറയുന്ന ഓരോ മഹാന്മാരുടെ പേര് പറയുമ്പോഴും ആരുടെ പേരാണ് ഞാൻ ഇപ്പോൾ എൻ്റെ നാവ് കൊണ്ട് പറയുന്നത്, ആ ഒരു വിചാരം നമ്മുടെ കൽബിലേക്ക് വരണം. ഇപ്പോൾ മാത്രമല്ല, അത് എപ്പോഴും ആവശ്യമാണ്. പലപ്പോഴും ചിന്തിക്കാത്തതിന്റെ പേരിലാണ് നാം ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യത്തിനും അതിന്റെ ഫലം കാണാതെ പോകുന്നത്. ദിക്ർ എന്ന് പറയുന്നത് കേവലം നാവ് കൊണ്ട് ഉള്ളത് അല്ല.
നാവുകൊണ്ട് സംസാരിക്കാൻ കഴിയാത്തവർക്കും ദിക്ർ വേണം. എന്നാൽ നാവുകൊണ്ട് സംസാരിക്കുന്നവരാണെങ്കിൽ അവർക്കും ദിക്ർ വേണം. എല്ലാവരുടെയും ദിക്ർ കൽബ് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് കൽബറിഞ്ഞ ഒരു ദിക്റായി മാറണം. ഏതൊരു പ്രവർത്തനമാണെങ്കിലും ഇലാഹാകുന്ന റബ്ബിന്റെ പരിശുദ്ധമായ റിള അത് കൊതിച്ചുകൊണ്ടാണ് അവനത് നിർവഹിക്കുന്നതെങ്കിൽ അവനത് ലഭിച്ചുകൊണ്ടിരിക്കും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് 1, 2, 3 കാര്യങ്ങൾ ഞാനിവിടെ നമ്പറിട്ട് 2 മിനിറ്റ് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി അസ്ഹാബുൽ ബദറിന്റെ ഇസ്മുകൾ ചൊല്ലുന്നത് ഒരു സാധാരണക്കാരന്റെ മഹാന്മാരുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു അടയാളമാണിത്. ഈ ഒരു സമ്മേളനത്തിന്റെ പ്രമേയം തന്നെ സാത്വികരുടെ വഴിയടയാളം എന്നാണ്. മഹാരഥന്മാര് മഹാന്മാരായത് എങ്ങനെയാണെന്ന് പഠിക്കുമ്പോ ബഹുമാനപ്പെട്ട അബൂ സുലൈമാനു ദാറാനി റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചല്ലോ, അസ്ഹാബുൽ ബദറിലൂടെ അല്ലാതെ ഒരാൾക്കും വിലായത്ത് പോലും കിട്ടിയിട്ടില്ല. ഒരു വലിയും വലിയായിട്ടില്ല ബദരീങ്ങളിലൂടെ അല്ലാതെ. അസ്മാഉൽ ബദർ ചൊല്ലുക എന്നല്ല, അസ്മാഉൽ ഹുസ്ന വരെ ഇവിടെ ചൊല്ലുന്ന ആളുകൾ ഈ മതത്തിന്റെ പുറത്തുള്ള ഗായകന്മാരെ കൂട്ടത്തിലുണ്ട്, അല്ലേ? യാ ബസീറു പറയാൻ, യാ ഷക്കൂർ പറയാൻ, യാ ഹഫീദ് പറയാൻ, അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ ഈ മതത്തിന്റെ പുറത്തുള്ള ഗായകന്മാരുണ്ട്. അതുപോലെ നമ്മുടെ നാവ് കൊണ്ട് കുറെ അസ്മാഉകൾ ചൊല്ലലല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധ നൂറ്, ആ നൂറിനുള്ള ദറജ എന്താ നമുക്കറിയാം. അതുകൊണ്ടാണ് ആ റബ്ബിന്റെ ഇസ്മുകൾക്ക് മഹത്വമുള്ളത്. ആ റബ്ബിന്റെ നൂറ് കൊണ്ടാണ് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസ്മാകൾക്കും വലിയ ഫളലുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറിൽ നിന്നുള്ള നൂറല്ലാത്ത ഒരു നൂറ് ലോകത്ത് ഒരു മഹാനിലും എത്തിച്ചേർന്നിട്ടില്ല. ആ നൂറ് ലഭിച്ച ഏതൊക്കെ മഹാന്മാരുണ്ടോ അവരുടെ ഇസ്മുകൾ വലിയ ദിക്റാണ്. അവരെ പേരുകൾ എന്ന് പോലും പറയണ്ട, അവരെ സ്ഥാനം പറഞ്ഞാൽ അത് ദിക്റാണ്. അവരെ നാടിന്റെ പേര് പറഞ്ഞാൽ പോലും ദിക്റാണ്. യാ ഗൗസു, യാ മുഹിയുദ്ദീൻ, അബ്ദുൽ ഖാദിർ ജീലാനി, ഇതൊക്കെ ദിക്റാണ്. അവരുടെ സ്ഥാനം പറഞ്ഞാലും അവരെ പേര് പറഞ്ഞാലും അവരെ നാടിന്റെ പേര് പറഞ്ഞാൽ പോലും അത് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിൽ നിന്ന് വന്ന നൂറാണെങ്കിൽ ആ നൂറ് കൊണ്ട് പൊതിയപ്പെട്ട ആളുകളെ സ്മരിക്കുന്നത്, പറയുന്നത് അത് വലിയ ദിക്റായി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് കൽബറിഞ്ഞ ദിക്റിലേക്ക് നമുക്കൊക്കെ എല്ലാ സമയത്തും പ്രവേശിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി എന്റെ പ്രിയപ്പെട്ട നല്ലവരാകുന്ന സഹോദരന്മാരോട് ഉപദേശിക്കുകയാണ് എന്ന് ഉസ്താദുമാരുണ്ടാകുമ്പോൾ സംസാരത്തിനൊരു ബ്രേക്ക് വരികയാണ്, ഒരു പ്രയാസം തോന്നുകയാണ്. നമ്മുടെ കൽബിനകത്തേക്ക് വരേണ്ട ഒരു വിചാരം. ഞാൻ നിൽക്കുന്ന മഹല്ലത്തിൽ ഇന്ന് ഒരു 10 മണിക്ക് ശേഷം ഒരു ചെറുപ്പക്കാരൻ, നമ്മളത്താണിക്കൽ ഗൾഫിലുള്ള മക്കയിൽ ഉള്ളൊരു ചെറുപ്പക്കാരൻ ഇന്ന് മരണപ്പെട്ടു. അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. 4 കുട്ടികളും ഒരു ഭാര്യയും. വെക്കേഷൻ ആയപ്പോൾ ഭാര്യയും മക്കളും അവനെ കാണാൻ വേണ്ടി വിസിറ്റിന് ഒരാഴ്ച മുമ്പ് അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പൊ ഇന്ന് മരണപ്പെട്ടു. അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. സലാമത്തിന്റെ ഈമാനോടുകൂടിയുള്ള മരണം അല്ലാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു പക്ഷേ ഇന്നത്തെ ദിവസം എന്റെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമായിരിക്കും. ഞാൻ ഇന്ന് മരിക്കേണ്ടവനായിരിക്കും. എന്റെ കൽബിനകത്ത് കിബർ വന്നാൽ, ഹസദ് വന്നാൽ, റിയാ വന്നാൽ, കാപ്പട്യം വന്നാൽ, എന്റെ റബ്ബിനെ മറന്നാൽ, ദുനിയാവ് എന്റെ കൽബിനകത്ത് വലിയ സ്വാധീനം സൃഷ്ടിച്ചാൽ നാളെ മുതൽ ഞാൻ ബുദ്ധിമുട്ടാൻ പോവുകയാണ്. കാരണം ഇന്ന് ഒരുപക്ഷെ ഞാൻ മരിച്ചുകൂടായികയില്ല. ഈ ഒരു വിചാരം നമ്മുടെ കൽബിൽ എപ്പോഴും വന്നേ പറ്റൂ. ഇത് വന്നേ പറ്റൂ. പക്ഷേ വരണം എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ലെങ്കിലും വരുന്നില്ലല്ലോ എന്നൊരു പരാതി ഉണ്ടാകാൻ നമുക്ക് അത് വരാനുള്ള വഴിയാണ്. കൽബിനകത്ത് ഭൗതിക ലോകത്തുള്ളവരൊക്കെ നമ്മുടെ കൽബിൽ നിന്ന് പോകട്ടെ. സിനിമാ ലോകത്തുള്ള ഒരാള്, കായിക ലോകത്തുള്ള ഒരാള്, രാഷ്ട്രീയ രംഗത്തുള്ള ആള്, ബിസിനസ് രംഗത്തുള്ള ആള്, ഭൗതിക രംഗത്തുള്ള ഒരാള് നമ്മുടെ കയ്യൊന്ന് പിടിച്ചാൽ നമുക്കൊരു സുഖം വരാറുണ്ട്. അത് നരകത്തിന്റെ അടയാളമാണ്. നരകത്തിൽ കിടക്കുന്നവർക്കുള്ള യോഗ്യതയാണ് ആ പറഞ്ഞത്. ഭൗതിക ലോകത്തുള്ള ഒരാൾ കയ്യിൽ പിടിക്കുമ്പോൾ ആ സമയത്ത് മനസ്സിന് ഒരു സുഖം വരുന്നത്. അതേ സമയത്ത് ഒരു ദാക്കിറായ മനുഷ്യൻ, ഒരു ആബിദായ മനുഷ്യൻ, ഒരു ഫഖീറായ മനുഷ്യൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാവപ്പെട്ട ഒരു മനുഷ്യൻ കൈ പിടിക്കുമ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സിന് ഒരു സുഖം തോന്നുന്നുണ്ടോ? അത് സ്വർഗത്തിലേക്കുള്ള ലക്ഷണമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. റജബിന്റെ 7-ലല്ലേ നമ്മൾ നിൽക്കുന്നത്? അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു ആ ദറജയിൽ എത്തിയത് പാവങ്ങൾക്കൊപ്പം നിന്നതിന്റെ പേരിലാണ്. ഗരീബ് നവാസ് പാവങ്ങൾക്കൊപ്പം നിന്നതിന്റെ പേരിലാണ്. അത് പാവങ്ങളെ സഹായിക്കൽ മാത്രമല്ല, പാവങ്ങളെ സഹായിക്കുന്നവനാണ് എന്ന് പറയൽ മാത്രമല്ല, മനസ്സിനകത്ത് പാവങ്ങൾക്കൊപ്പം ഇരിക്കുന്നത് മധുരമാവണം, പാവങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നത് മധുരമാവണം. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം കൂടുതലായി ചെലവഴിക്കാൻ ഇഷ്ടം വരണം. സമ്പന്നരെ പരിഗണിക്കാൻ ഞാനല്ല, വേറെയും കുറെ ആളുണ്ടാവൂലേ? പാവങ്ങളെ പരിഗണിക്കാൻ ഞാനേ ഉള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കാൻ ഇതാണ് വഴി. അതുകൊണ്ട് മജ്ലിസുന്നൂർ എന്നത് നമ്മുടെ ഹൃദയം നന്നാവാനല്ലേ, നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാനല്ലേ. ഒരു പക്ഷെ ഇന്ന് ഈ സദസ്സിൽ വെച്ച് 300-ലേറെ വരുന്ന അസ്ഹാബുൽ ബദറിന്റെ ഇസ്മുകൾ ചൊല്ലുമ്പോ ഒരു വേള ചിന്തിച്ചോ, ഈ ദുനിയാവിൽ അസ്മാഉൽ ബദർ ചൊല്ലാനുള്ള എന്റെ അവസാനത്തെ അവസരമായിരിക്കാം ഇത് എന്ന് ചിന്തിക്കോ.
അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടില്ലേ, വഅമൽ ലി ആഖിറതിക കഅന്നക തമൂതു ഗദാ. അടുത്ത നിമിഷം മരിക്കുമെന്ന ചിന്ത വേണം. ഇത് എന്റെ ഒടുക്കത്തെ സുജൂദായിരിക്കും, ഇത് എന്റെ ഒടുക്കത്തെ നിസ്കാരമായിരിക്കാം, ഇത് എന്റെ ഒടുക്കത്തെ ഇൽമിന്റെ മജ്ലിസായിരിക്കാം, ഇത് എന്റെ അവസാനത്തെ മജ്ലിസിനൂറായിരിക്കാം. ആ ഒരു ചിന്തയോട് അസ്മാഉൽ ബദർ എന്ന് ചെല്ലട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു. ഒരു കാര്യം എന്നെയാണ് ഉപദേശിക്കുന്നത്, റജബിലാണിത്. ഈ റജബിൽ നമ്മുടെ കൽബിലേക്ക് വരട്ടെ, ഇനിയുള്ള കാലം ഒരു ഹറാമും ചെയ്യൂല എന്ന ഉറച്ച തീരുമാനം. റബ്ബിനോട് എത്ര തന്നെ പുറത്തു തരണം പുറത്തു തരണമെന്ന് 1000 വട്ടം ഒരാൾ ഇസ്തിഗ്ഫാർ ചെയ്താലും അള്ളാഹു പൊറുക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. പക്ഷെ ഒരു വട്ടം പറഞ്ഞാൽ മതി, പടച്ചോനെ ഒരുപാട് തെറ്റ് വന്നുപോയി, ഇനി ഞാൻ ചെയ്യൂല. ഒരു വട്ടം പറഞ്ഞാൽ മതി. ഇനി ചെയ്യൂല എന്ന് ഞാൻ ഇന്ന് പറയുന്നതോടുകൂടി ഞാൻ രക്ഷപ്പെടുകയാണ്. അങ്ങനെ പറഞ്ഞാൽ കുടുങ്ങും എന്ന് ആർക്കെങ്കിലും തോന്നണമെങ്കിൽ ഇല്ല, കുടുങ്ങൂല. ഇനി മുതൽ അള്ളാഹുവെ ഞാൻ ഹറാമ് ചെയ്യില്ല, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റിലേക്ക് ഞാനില്ല. ഇത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയണം. ഈ ഒരു അർത്ഥത്തിലാണ് മജ്ലിസുന്നൂർ നാം ഇവിടെ നിർവഹിക്കുന്നത്. മഹാനാകുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അള്ളാഹു അവർക്ക് ദീർഘായുസ് ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. തങ്ങളവർകൾ ഈ ഉമ്മത്തിന് ഒരു സമ്മാനമായി നൽകിയിട്ടുള്ള ഈ മജ്ലിസ് 8000-ലേറെ പ്രദേശങ്ങളിൽ നടന്നു കഴിഞ്ഞു. മംഗലാപുരം ഭാഗത്ത് ആരംഭിച്ചു ധാരാളമായി, കാസർഗോഡ് ആരംഭിച്ചു, കണ്ണൂരിൽ ആരംഭിച്ചു, കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായി, മലപ്പുറം ജില്ല സർവ്വവ്യാപകമായി, എല്ലാ ഭാഗങ്ങളും, എറണാകുളം ഭാഗത്തൊക്കെ ധാരാളമായി. ഒരു മേഖലയിൽ 8 മഹലുകൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ മഹല്ലത്തിലും എല്ലാ മാസത്തിലും 400-500 ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നല്ല ആവേശത്തിലാണ്. എന്നാൽ ഈ ഒരു മജ്ലിസിലൂടെ നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനാണോ മഹാരഥന്മാർ ഇവിടെ സ്ഥാപിച്ചത്? നമ്മുടെ ആഖിറം രക്ഷപ്പെടാനാണ്, നമ്മുടെ അഖീദയെ സംസ്കരിക്കാൻ തന്നെയാണ്, നമ്മുടെ കർമ്മങ്ങൾ ഇഖ്ലാസുള്ളതാവാൻ തന്നെയാണ്, കാപ്പട്യത്തെയും ബിദ്അത്തിനെയും കൽബിൽ നിന്ന് തട്ടിമാറ്റാൻ തന്നെയാണെങ്കിൽ അതിനുള്ള ഒരു സദസ്സായി ഇതിനെ കാണുകയും നാമൊക്കെ ഇതിന്റെ ഖാദിമീങ്ങളായി മാറുകയും ഇതിന്റെ പേരിൽ നമ്മുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമാണ് വരേണ്ടത്, നാളെ റബ്ബിന്റെ മുമ്പിൽ ചെല്ലുമ്പോ നമ്മെ അറിയപ്പെടേണ്ടത് ഇവൻ അസ്ഹാബുൽ ബദറിന്റെ ഖാദിമാണല്ലോ എന്നുള്ള ഒരു പേര് നമുക്ക് കിട്ടിയാൽ മതി, വേറൊന്നും നമുക്ക് വേണ്ട. ബദരീങ്ങളെ ഖാദിമാണല്ലോ എന്ന പേര് കിട്ടിയാൽ മതി. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ യദ്ഖുലന്നാറ ഷഹിദ ബദറ, ബദറിനെ സംബന്ധിച്ച ഒരാളും നരകത്തിൽ കടക്കൂല, ഒക്കെ സ്വർഗത്തിന്റെ അഹിലുകാരാണ്. ആ മഹാന്മാർക്കൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്മാഉൽ ബദറിലേക്ക് പ്രവേശിക്കുന്നു. ചേർന്നിരിക്കലാണ് നല്ലത്. നമുക്ക് ഇവിടെ ജാടകളൊന്നുമില്ലല്ലോ, എല്ലാവരും മുമ്പിലേക്ക് കയറി നിന്നിട്ട് സീറ്റുകളൊക്കെ അടുത്തടുത്ത്.
എല്ലാവരും ചേർന്ന് ചേർന്ന് ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് ഇരിക്കുക. സീറ്റൊന്നും ഒഴിവാക്കേണ്ട. ബാക്കിലൊന്നും നമുക്ക് ഒഴിഞ്ഞു കിടന്നാൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഉള്ള ആളുകൾ മുമ്പാകത്ത് തന്നെ പരമാവധി വന്നിരുന്ന് നല്ല റാഹത്തിൽ നിർവഹിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ ഈ മങ്കട മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ ഒരു ശ്രദ്ധേയമായ സമ്മേളനമാണ് ഇവിടെ നടത്തിയത്. ഇൻഷാ അള്ളാഹ് ഈ സമയത്ത് സമൂഹമൊക്കെ ഏറെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് അള്ളാഹുവിൽ നിന്ന് മഴ ലഭിക്കണം എന്നുള്ളത്. ഒരു സമ്മേളനം നടത്താനൊക്കെ സ്വാഭാവികമായ ഒരു തടസ്സം തോന്നിയാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമ്മേളനത്തിന്റെ സമയത്ത് മുഅ്മിനീങ്ങളാകുന്ന ആളുകളും എല്ലാ ആളുകളും മഴ കാരണം സന്തോഷിക്കുന്ന ഒരു സമയമാണ്. നമുക്കതിൽ ദുഃഖം വരാൻ പാടില്ല, സങ്കടം വരാൻ പാടില്ല, വേദന പോലും വരാൻ പാടില്ല. എന്നാലും ഇത്ര വിശാലമായൊരു സൗകര്യം ഉണ്ടായത് തന്നെ നമ്മുടെ സമ്മേളനത്തിന് സൗകര്യമാണ്. പൊതുസമ്മേളനം കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ തന്നെ കൂടുതൽ ആളുകൾ വരുമ്പോൾ അവർക്ക് അഡീഷണൽ സൗകര്യപ്പെടുത്തി കൊടുത്താലും ഇവിടെ തന്നെ വെച്ച് നടത്തുകയാണെങ്കിൽ അതായിരിക്കും സൗകര്യം എന്നാണ് നമ്മുടെ ഉസ്താദുമാരുടെയൊക്കെ താല്പര്യം. ഇൻഷാ അല്ലാഹ് പൊതുസമ്മേളനവും മഗ്‌രിബിന് ശേഷം ഇവിടെ തന്നെയാണ് നടക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.